കോഴിക്കോട് കൊയിലാണ്ടിയിൽ C P M ലോക്കൽ സെക്രട്ടറിയെ കുത്തിക്കൊലപ്പെടുത്തി. Koyilandy town local secretary P V സത്യനാഥാണ് മരിച്ചത്. ചെറിയപുരം ക്ഷേത്രോത്സവത്തിനിടെയാണ് സത്യനാഥിന് നേരെ ആക്രമണമുണ്ടായത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കൊയിലാണ്ടിയിൽ സി പി എം നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. അഭിജിത്ത് മുഴക്കുന്നും ദീപക് ധർമ്മടവുമുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകാൻ. ആദ്യം അഭിജിത്തിലേക്കാണ്. അഭിജിത്ത്, ആരാണ് കൊലപാതകത്തിന് പിന്നിലെന്നോ എന്താണ് കാരണമെന്നോ എന്താണ് സംഘർഷമുണ്ടായ സാഹചര്യമെന്നൊന്നും തന്നെ ഈ ഘട്ടത്തിൽ വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ്. എന്താണ് പോലീസ് ഇക്കാര്യത്തിൽ നൽകുന്ന വിവരം? മറ്റെന്തെങ്കിലും വിവരങ്ങൾ കൂടുതലായി നമുക്ക് ലഭിക്കുന്നുണ്ടോ അഭിജിത്ത്?
അരുണ്യ, നിലവിൽ അത്തരത്തിലുള്ള ഒരു വിവരം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല. ഇന്ന് പത്തു മണിയോട് കൂടിയാണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ കുത്തേൽക്കുന്നത്. തുടർന്ന് ഇദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പെരുവട്ടൂരിലെ ചെറിയപുറം ക്ഷേത്രത്തിൽ തിറമഹോത്സവം നടക്കുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് ഗാനമേള നടക്കുന്നതിനിടെയാണ് ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ കുത്തേൽക്കുന്നത്. സി പി I എമ്മിന്റെ കൊയിലാണ്ടി സെൻട്രൽ ലോക്കൽ സെക്രട്ടറിയാണ്. പുളിയോറ വയലിൽ പി വി സത്യനാഥൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അറുപത്തിരണ്ട് വയസ്സാണ്. ഏതെങ്കിലും രീതിയിൽ ഈ ഒരു മേഖലയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നില്ല. അതിനാൽ തന്നെ ആരാണ് ഇത്തരത്തിൽ ഈ ഒരു ആക്രമണം ഇദ്ദേഹത്തിന് നേരെ നടത്തിയത് എന്നുള്ള കാര്യത്തിൽ പോലീസും നമുക്ക് വ്യക്തമായ ഒരു മറുപടി തരുന്നില്ല. ശരീരത്തിൽ ഏതാണ്ട് നാലോളം കുത്തുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഇദ്ദേഹത്തെ ഈ വെട്ടേറ്റ് ഇദ്ദേഹത്തെ കാണാൻ സാധിച്ച സാധിച്ച സമയത്ത് തന്നെ അദ്ദേഹത്തെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ, അതായത് സി പി എമ്മും മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ തമ്മിലോ ഏതെങ്കിലും സംഘർഷം നിലനിൽക്കുന്ന ഒരു മേഖലയല്ല. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ഒരു ആരോപണം നിലവിൽ സി പി എം പ്രാദേശിക നേതാക്കളോ നേതൃത്വമോ ഈ ഇത്തര ഇപ്പോൾ ഉന്നയിക്കുന്നുമില്ല. നിലവിൽ അദ്ദേഹത്തിന്റെ മൃതദേഹമുള്ളത് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണ്. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. നാളെ ഈ കൊയിലാണ്ടി ഏരിയയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മറ്റു വിവരങ്ങൾ, അതായത് എന്താണ് ഇതിനുള്ള കാരണം, ആരാണ് ഇത് ഈ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് നിലവിൽ അന്വേഷിച്ചു വരികയാണ്. കൊയിലാണ്ടി പോലീസിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള ഒരു അന്വേഷണവും നിലവിൽ പുരോഗമിക്കുന്നുണ്ട്. അരുണ്യ.
അഭിജിത്ത്, ഈ ഉത്സവം നടക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടാകും. ഇതിനിടയിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. ആരും ഈ ഒരു അദ്ദേഹത്തെ കുത്തുന്നത് കണ്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അരുണ്യ, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ ഗാനമേള നടക്കുന്ന സമയമായിരുന്നു. എല്ലാവരും ഈ ഗാനമേളയിൽ ശ്രദ്ധിക്കുകയായിരുന്നു. അതിനിടയിലാണ് സമീപത്തുള്ള ഒരു ഓഫീസിന് അടുത്ത് വെച്ച് ഇദ്ദേഹത്തിന് കുത്തേൽക്കുന്നത്. ഈ സമയത്ത് ആരും ആ ഓഫീസ് പരിസരത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് കുത്തേറ്റതിന് ശേഷമാണ് ആൾക്കാർ കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാം, ഈ ഓഫീസ് പരിസരത്താകെ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ട്. ഈ കുത്തേറ്റ് ഇദ്ദേഹത്തിന്റെ രക്തം വളരെയധികം വാർന്നു പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതായത് രക്തം വാർന്നാണ് ഇദ്ദേഹം മരിച്ചത് എന്നുള്ള കാര്യമാണ് നിലവിൽ സ്ഥിരീകരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം രക്തം വാർന്ന് ഈ പരിസരത്ത് വെച്ച് കുത്തിയേൽക്കുകയും തുടർന്ന് രക്തം വാർന്ന് ഏറെ സമയം ഈ ഓഫീസ് പരിസരത്ത് കിടന്നിട്ടുമുണ്ടാകാം. അതിനാൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനായി സാധിച്ചിരുന്നു, പക്ഷേ മരണം സംഭവിക്കുകയായിരുന്നു. അരുണിനെ ചോദിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ ആരാണ് ഈ ഒരു ആക്രമണം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിൽ നിലവിലൊരു വ്യക്തത വന്നിട്ടില്ല. ആരെങ്കിലും അത്തരത്തിലൊരു ദൃക്സാക്ഷി എന്ന നിലയിൽ മുന്നോട്ട് വന്ന് അത്തരം കാര്യം പറഞ്ഞിട്ടുമില്ല. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് ഏതായാലും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാവും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. കൊയിലാണ്ടി പോലീസ് വളരെ ഊർജിതമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്. അരുണ്യ.
ശരി അഭിജിത്ത്, തുടരുക. ഇപ്പോൾ കാനത്തിൽ ജമീല കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി കാനത്തിൽ ജമീല, വളരെ ദുഃഖകരമായൊരു സംഭവമാണ് കൊയിലാണ്ടിയിൽ ഉണ്ടായിരിക്കുന്നത്. സി പി എം നേതാവിനെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നു. അതേസമയം എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നോ കാരണമെന്നോ ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്താണ് പ്രതികരിക്കാനുള്ളത്?
സഖാവ് കൊയിലാണ്ടി സെൻട്രൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. കൊയിലാണ്ടി ടൗണിലും പരിസരത്തും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നന്നായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരാൾക്കും ഒരു വ്യക്തി വൈരാഗ്യമുള്ളതായിട്ട് നമുക്ക് ഇന്ന് വരെ കണ്ടിട്ടില്ല. അത് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യമുള്ളതായിട്ട് ഇതുവരെ നമുക്കാർക്കും അറിയില്ല. ഈ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു, ഇന്നലെ ഇന്നും അവിടെ ഒരു ഉത്സവത്തിന്റെ ഉണ്ട്, അവിടെ ഉത്സവത്തിന് ഒന്ന് വരണം, അവിടെ അവിടെ എല്ലാവരും ഉണ്ടാവും എന്നുള്ളത്. ചില ഉത്സവത്തിനൊക്കെ നമ്മൾ പോകാറുമുണ്ട്. അതേപോലെ തന്നെ വിളിച്ചതാണ്. എന്താ ഇതിനുള്ള ഒരു കാരണമെന്ന് നമുക്കാർക്കും അറിയില്ല. അത്രയും നല്ലൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അങ്ങനെ ഒരു വൈരാഗ്യം ഉണ്ടാവേണ്ടുന്ന ഒരു കാര്യം എന്താണ് എന്നുള്ളത് അറിയില്ല. കാര്യങ്ങൾ മുഴുവൻ അറിയില്ല. ഞാൻ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ, ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി കാനത്തിൽ ജമീല എം എൽ എ ആണ് ഇപ്പോൾ പ്രതികരിച്ചത്. വളരെ ജനകീയനായിട്ടുള്ളൊരു നേതാവായിരുന്നു അദ്ദേഹം. എന്താണ് മരണകാരണമെന്നോ എങ്ങനെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യമെന്നൊന്നും തന്നെ ഈ ഘട്ടത്തിൽ വ്യക്തതയില്ല. ആരും തന്നെ ഈ ഒരു കൊലപാതകം നടത്തുന്നത് കണ്ടിട്ടില്ലെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച്. അഭിജിത്ത് തുടരുന്നുണ്ട്. അഭിജിത്ത്, ആരും തന്നെ കണ്ടിട്ടില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാനും വൈകി ഒരു കാരണം കൂടിയുണ്ട്. സ്വാഭാവികമായും ആശുപത്രിയിൽ എത്താൻ വൈകിയത് മൂലം ചോര വാർന്ന് മരിക്കുന്ന ഒരു സാഹചര്യം. ഒപ്പം തന്നെ നേതാക്കളെല്ലാം പറയുന്ന വിവരമനുസരിച്ച് വളരെ ജനകീയനായ, ശത്രുക്കളൊന്നും തന്നെ ഇല്ലാത്ത, വളരെ ജനവിഷയങ്ങളിലെല്ലാം സ്വാഭാവികമായി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അഭിജിത്ത്.
തീർച്ചയായും അരുണ്യ, ആ ആ തരത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ശത്രുക്കൾ ഉള്ളതായി നമുക്കറിവില്ല. ഏതെങ്കിലും സംഘർഷത്തിന്റെ ഭാഗമായി നിന്ന ഒരാളാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിലും നമുക്ക് നിലവിൽ അറിവില്ല. അതിനാൽ തന്നെയാണ് ഈ ഒരു കൊലപാതകത്തെ വളരെ അദ്ദേഹത്തിന്റെ ഈ അടുത്തറിയുന്നവർ, പ്രത്യേകിച്ച് സി പി എം പ്രവർത്തകരൊക്കെ തന്നെ ഇത്തരത്തിലൊരു ആശയക്കുഴപ്പത്തിലുള്ളത്. കാരണം ആരാണ് ഇദ്ദേഹത്തെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്കും വ്യക്തമായ ഒരു ധാരണയില്ലാത്തത്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകങ്ങൾ നടക്കുമ്പോൾ ഒരു ഉന്നത അല്ലെങ്കിൽ ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ കൊല്ലപ്പെടുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കാൻ സി പി എം പ്രാദേശിക നേതൃത്വമോ നേതൃത്വമോ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വമോ തയ്യാറാകുന്നില്ല. അതിനുള്ള കാരണം ഇത്തരത്തിൽ ഒരു സംഘർഷം നിലനിൽക്കുന്ന ഒരു മേഖലയല്ല ഇത്. ഏതെങ്കിലും സംഘർഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ല ഈ കൊല്ലപ്പെട്ട പി വി സത്യനാഥ്. അതിനാൽ തന്നെയാണ് ആരാണ്, എന്തിനാണ് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു അവ്യക്തത ഇപ്പോഴും തുടരുന്നത്. അരുണ്യ ചോദിച്ചതുപോലെ തന്നെ അദ്ദേഹം ചോരവാർന്നാണ് മരിച്ചത് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കുന്ന വിവരം. നാലോളം കുത്തുകൾ ശരീരത്തിൽ അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നു. ഈ ഒരു ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെയധികം ചോര അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നഷ്ടപ്പെട്ട് അത് മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തെ ഉടൻ തന്നെ അവിടെയുള്ളവർ ചേർന്ന് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ മരണം സംഭവിച്ചിരുന്നു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം ഈ ഒരു സംഭവ സ്ഥലത്തേക്ക്, അതായത് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പി മോഹനൻ മാസ്റ്റർ അടക്കമുള്ള ജില്ലാ നേതൃത്വം ഈ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് അല്പസമയത്തിനകം എത്തും. അതിനുശേഷമായിരിക്കും മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കടക്കം മാറ്റുക. ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊയിലാണ്ടി ഏരിയയിൽ നാളെ ഹർത്താലിന് സി പി I M ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഏത് തരത്തിലാണ്, എന്താണ് ഈ ഒരു ആക്രമണത്തിലേക്ക് നയിച്ചത് തുടങ്ങിയ കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പോലീസാണ് ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത്. നിലവിൽ ഏതെങ്കിലും രാഷ്ട്രീയമായ ആരോപണം ഉന്നയിക്കാത്ത സാഹചര്യത്തിൽ പോലീസാണ് ഇനിയൊരു വ്യക്തത ഇക്കാര്യത്തിൽ തരേണ്ടത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഊർജിതമായ അന്വേഷണം തുടരുന്നുണ്ട്. നേരത്തെ നമ്മൾ കൊയിലാണ്ടി പോലീസുമായി ബന്ധപ്പെടുമ്പോൾ അവിടുന്ന് ലഭിക്കുന്ന വിവരം അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പ്രദേശത്ത് സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷം കൃത്യമായ ഒരു സൂചനയിലേക്ക് എന്താണ് ഈ ഒരു കൊലപാതകം, എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. അരുണ്യ.